നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. രുചികരമായിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രസമാണത്. ഒരു തമിഴ്നാട് സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ രസത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് നമുക്കിതിൻ്റെ വീഡിയോ കണ്ടു വന്നാലോ. രസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കണം. മല്ലി, കുരുമുളക്, വെളുത്തുള്ളി, തക്കാളി, മല്ലിയില, കറിവേപ്പില. ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് മല്ലി, കുരുമുളക്, വെളുത്തുള്ളി അല്ലി ഇത്രയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം ഇതിലേക്ക് ഇടുന്നുണ്ട്. അത് ഞാനിവിടെ വീഡിയോ എടുക്കാൻ മറന്നതാണ്. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർക്കാം. അത് തക്കാളി നല്ല രീതിയിലൂടെ ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയില ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കുക. കൈകൊണ്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. രസത്തിന് എത്രയാണോ വെള്ളം ആവശ്യം അത്രയും വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇതും അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ കുറച്ച് ഉലുവ കൂടി ചേർക്കാം. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ക്രഷ് ചെയ്ത് വെച്ച മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരം വഴറ്റണ്ട, വെറും 30 സെക്കൻഡ് നേരം ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി.
ഇനി തക്കാളി പുളി ചേർത്തുള്ള മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ട് ഒന്ന് ഇളക്കിയോ നോക്കി ഉപ്പ് പുളി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ട് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു കളറിനായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം വളരെ ചെറിയ തീയിൽ, ഇത് തിളച്ച് പൊന്താൻ പാടില്ല രസം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പീഡിൽ തീ വെച്ചാൽ പെട്ടെന്ന് അത് ചൂടായതിന് ശേഷം അതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ശരിക്കും വേവില്ല. അപ്പോൾ വളരെ ചെറിയ തീയിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഇരുന്നോട്ടെ. അതിലിടയ്ക്ക് കുറച്ച് ശർക്കര വെല്ലം, അത് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടി ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഒരുപാട് ഇട്ട് കൊടുത്താൽ രസത്തിന് ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ഞാൻ ചേർത്തിട്ട് ഇനി നമുക്ക് മെല്ലെ പതുക്കെ പതുക്കെ ഇത് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിള വരുന്ന സമയത്ത് ആദ്യം തിള നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും രണ്ടാമത്തെ തിള വരുന്നതോടുകൂടി നമുക്ക് ഓഫ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ തിള ഇവിടെ വന്നു. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ തിളയെ അവിടെ നിർത്തണം. ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കൂ. തിളച്ച് പൊന്താൻ പാടില്ല രസം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരിക്കും. കാരണം വളരെ ചെറിയ തീയിലാണ് ഞാനിത് വേവിച്ചത്. ഒരു 15 മിനിറ്റോളം ഞാൻ വേവിച്ചിട്ടുണ്ടത്. അപ്പോൾ അത്രയും ചെറിയ തീയായിരിക്കണം. ഇനി രണ്ടാമത്തെ തിള വരുന്നതോടെ, ഇപ്പോൾ രണ്ടാമത്തെ തിള ഇവിടെ വന്നു. ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യണം. അതിനുശേഷം കുറച്ചുകൂടി മല്ലിയില ഇതിലേക്ക് തൂവിയിട്ട് നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. രുചികരമായിട്ടുള്ള Tamil Nadu Rasam ഇവിടെ റെഡി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു രസം നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കുക. വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.